വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ DYFI പരിപാടിയിലേക്ക് ശശി തരൂർ MP ക്ഷണിച്ചു. DYFI സംഘടിപ്പിക്കുന്ന മവാസോ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിലേക്കാണ് ശശി തരൂർ MP ക്ഷണിച്ചത്. ഡൽഹിയിലെത്തിയാണ് DYFI നേതാക്കൾ അദ്ദേഹത്തെ നേരിൽ കണ്ട് പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് A റഹീം, സംസ്ഥാന സെക്രട്ടറി VK Sanoj, കേന്ദ്ര കമ്മിറ്റി അംഗം M Shajar തുടങ്ങിയവരാണ് ഡൽഹിയിലെ ശശി തരൂരിന്റെ വസതിയിലെത്തി അദ്ദേഹത്തെ ക്ഷണിച്ചത്. തരൂർ പരിപാടിക്ക് ആശംസ അറിയിച്ചിട്ടുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കുമെന്നോ ഇല്ലെന്നോ തരൂർ പറഞ്ഞില്ല. ക്ഷണിച്ചതിൽ സന്തോഷമെന്നും വികസന കാര്യത്തിൽ താൻ രാഷ്ട്രീയം നോക്കാറില്ലെന്നും ശശി തരൂർ പറഞ്ഞു. മാർച്ച് 1, 2 തീയതികളിൽ തിരുവനന്തപുരത്ത് വെച്ചാണ് പരിപാടി നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. തരൂർ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള സാധ്യത ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ കുറവാണ്. ഈ ദിവസങ്ങളിൽ അദ്ദേഹത്തിന് വേറെ പരിപാടികളിൽ പങ്കെടുക്കേണ്ടതുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനുള്ള സാധ്യത കുറവാണെന്നാണ് ഞാൻ അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നത്. കേരളത്തിലെ വ്യവസായ വികസനത്തെ പ്രശംസിച്ചുള്ള ശശി തരൂരിന്റെ ലേഖനം വളരെ വിവാദമായിരുന്നു. സംസ്ഥാനം നേടിയ പൊതു പുരോഗതി, സ്റ്റാർട്ടപ്പിൽ ലോകത്ത് തന്നെ മികച്ച പുരോഗതി, നിക്ഷേപ സൗഹൃദ രംഗത്ത് ഒന്നാം സ്ഥാനം തുടങ്ങിയവയാണ് തരൂർ ഇന്ത്യൻ എക്സ്പ്രസിൽ എഴുതിയ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടിയത്. ഇത് Congress നേതാക്കളിൽ അനിഷ്ടമുണ്ടാക്കി. പാർട്ടി നിലപാടുകൾക്ക് വിരുദ്ധമായി പരസ്യ അഭിപ്രായം രേഖപ്പെടുത്തിയ ശശി തരൂരുമായി ഡൽഹിയിൽ Congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയിരുന്നു. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള നടപടികളിൽ നിന്ന് പിന്തിരിയണമെന്ന് തരൂരിന് നിർദ്ദേശം നൽകി. സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനെ ഒഴിവാക്കിയായിരുന്നു ഇവർ രണ്ടുപേരും ചർച്ച നടത്തിയത്. ഇതിനു പിന്നാലെയാണ് DYFI നേതാക്കൾ തരൂരിനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. എന്നാൽ ലേഖനം പുറത്തു വരുന്നതിന് മുൻപേ നിശ്ചയിച്ച പരിപാടിയാണിതെന്നും തിരുവനന്തപുരം MP എന്ന നിലയിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന പരിപാടിയായതിനാൽ അദ്ദേഹത്തെ ക്ഷണിച്ചതാണെന്നും DYFI നേതൃത്വം വ്യക്തമാക്കി.